ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിച്ചുകൊണ്ടുള്ള സമരം തുടരുന്നതിനിടെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ വിദേശ പര്യടനം കഴിഞ്ഞ് ഇന്ന് തിരിച്ചെത്തും. പരിഷ്കരിച്ച സർക്കുലറിൽ നിന്ന് പിന്മാറില്ലെന്ന തീരുമാനത്തിൽ ഉറച്ചാണ് മോട്ടോർ വാഹന വകുപ്പ്. ഈ മാസം 23-ന് ചർച്ച വിളിച്ചിട്ടുണ്ടെന്ന് സിഐടിയു വാദിക്കുമ്പോഴും അറിഞ്ഞിട്ടില്ലെന്നാണ് മറ്റ് സംഘടനകളുടെ വാദം.
കഴിഞ്ഞ 14 ദിവസമായി സംസ്ഥാനത്ത് All Kerala Motor Driving School അസോസിയേഷന്റെ നേതൃത്വത്തിൽ ടെസ്റ്റുകൾ ബഹിഷ്കരിച്ചുകൊണ്ടുള്ള സമരം തുടരുകയാണ്. 4/2024-ലെ പരിഷ്കരിച്ച സർക്കുലർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം. ചർച്ചയിലൂടെ പരിഷ്കാരങ്ങളിൽ മാറ്റം വരുത്തിയെങ്കിലും ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന നിലപാടിലാണ് ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ സംഘടനകൾ. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഇന്ന് വിദേശത്ത് നിന്ന് മടങ്ങിയെത്തിയ ശേഷം ചർച്ചകൾ നടക്കുമെന്നാണ് പ്രതീക്ഷ. ഈ മാസം 23-ാം തീയതി സിഐടിയുമായി ചർച്ച നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ അങ്ങനെയൊരു ചർച്ചയ്ക്ക് സാധ്യതയില്ലെന്നാണ് പ്രതിപക്ഷ സംഘടനകളുടെ വാദം. ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം പഴയ രീതിയിലേക്കാക്കുക എന്നതുൾപ്പെടെയാണ് സംഘടനകളുടെ ആവശ്യം. വരും ദിവസങ്ങളിൽ മന്ത്രി ഇടപെട്ട് വിഷയം പരിഹരിച്ചില്ലെങ്കിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ അനിശ്ചിതത്വത്തിലാകും. janam, Thiruvananthapuram.